ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ആൻഡോ. എൻ്റെ വീട്ടിൽ അപ്പനും അമ്മയും ചേട്ടനും വല്യമ്മച്ചിയുമുണ്ട്. ഞാനൊരു I T കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ശരിക്കും നോക്കുവാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയായിട്ട് എനിക്ക് ആ- ആഴത്തിലായിട്ടുള്ളൊരു ബന്ധമൊന്നും ഇല്ലാത്ത ഒരു ജീവിതമായിരുന്നു എൻ്റെ. പത്താം ക്ലാസ് വരെ എന്നും അൾത്താരബാലനായതുകൊണ്ട് ഞാൻ എന്നും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമായിരുന്നു. അതുപോലെ തന്നെ നിർബന്ധപൂർവ്വമായതുകൊണ്ട് ഞാൻ ആ, സന്ധ്യാപ്രാർത്ഥനകളിലും ആ, പങ്കെടുക്കുമായിരുന്നു. സന്ധ്യാപ്രാർത്ഥനയിൽ ചെല്ലുന്നൊരു ജപമാലയല്ലാതെ എനിക്ക് പരിശുദ്ധ അമ്മയായിട്ടൊരു ബന്ധമോ ജപമാലകൾ ചെല്ലുന്ന ഒരു ശീലമോ ഒന്നുമില്ലാത്തൊരു ജീവിതത്തിലായിരുന്നു ഞാൻ പോ പോന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂൾ കാലഘട്ടത്തിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ആ, ഏറ്റവും ആദ്യമായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബലിപീഠത്തിൽ നിന്ന് മാറി വിശുദ്ധ കുർബാനയിൽ നിന്ന് ഞാൻ മാറി. അപ്പോൾ മുതൽ എൻ്റെ ജീവിതത്തിൽ വലിയ വലിയ ആ, മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാൻ തുടങ്ങി. സ്കൂൾ കാ- കാലഘട്ടത്തിന് ശേഷം ഞാൻ ഹോ കോളേജിൽ ഹോസ്റ്റലിലും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. ഹോസ്റ്റലിൽ പൊയ്ക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ എനിക്ക് ഈശോയായിട്ടൊരു ബന്ധമോ പരിശുദ്ധ അമ്മയായിട്ട് ജപമാലയിലുള്ളൊരു ബന്ധമോ അങ്ങനെ ആത്മീയമായിട്ടുള്ളൊരു യാതൊരു ബന്ധത്തിലോ ഒരു പ്രാർത്ഥനയിലൊന്നും അല്ല ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. ഈ കാലഘട്ടത്തിൽ യുവജനങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന അതേ രീതിയിൽ തന്നെ ലോകത്തിൻ്റെ നിമിഷ നൈമിഷികമായ സുഖങ്ങളിലും ലോകത്തിലുള്ള പാപസാഹചര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടായിരുന്നു ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. ലോകത്തിലുള്ള ജീവിതത്തിലായിരുന്നിട്ട് പോലും എൻ്റെ കോളേജ് കാലഘട്ടത്തിന് ശേഷം ഈശോയുടെ കരുണ ഒന്നുകൊണ്ട് മാത്രം എനിക്ക് നല്ലൊരു ജോലി ആ, മാതാവ് വഴി എനിക്ക് ലഭിച്ചു. പക്ഷേ ഇതൊന്നും മാതാവിൻ്റെ ഒരു ഇടപെടലായിരുന്നു എന്ന് എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. എന്ന് എങ്കിലും ഉം, ആ ഒരു ജോലിയിലായിരുന്നിട്ട് പോലും ഞാൻ എൻ്റെ ആ, ജീവ എൻ്റെ ജീവിതത്തിൽ ലോകത്തിലുള്ള സുഖങ്ങളിലും പാപ സാഹചര്യങ്ങളിലും തന്നെയായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഞാൻ ഓർത്തുകൊണ്ടിരുന്ന ജോലി കിട്ടിയത് എൻ്റെ ഒരു മിടുക്ക് കൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അതുകൊണ്ട് ഈശോ തന്നൊരു ജോലി ഞാൻ ഈശോയോട് ചോദിക്കാതെ തന്നെ ഞാൻ ആ ജോലിയിൽ നിന്ന് വിരമിച്ചിട്ട് ഞാൻ എബ്രോഡ് സ്റ്റഡീസിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ മൂവ് ചെയ്തു. ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ അനുകരണമാണല്ലോ എല്ലായിടത്തും നടക്കുന്നത്, അതുപോലെ തന്നെ ഞാനും ആ, ചെയ്തു. അപ്പം അങ്ങനെ ചെയ്ത ആ ഒരു സമയത്ത് എൻ്റെ ആ, പിന്നെ ഈ എബ്രോഡ് കാര്യങ്ങളിലൊക്കെ വന്നു വന്ന ടൈമിൽ എൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം ഫുൾ സ്റ്റക്കാവാൻ തുടങ്ങി. എൻ്റെ എൻ്റെ ജീവിതത്തിൽ പിന്നെ മുന്നോട്ട് ഫുൾ പ്രതിസന്ധികളാവാൻ തുടങ്ങി. അപ്പം എങ്കിലും ആ ഒരു പ്രതിസന്ധി കാലഘട്ടത്തിലാണെങ്കിൽ പോലും ഞാൻ ആ, ഈശോയിലേക്കോ മാതാവിലേക്കോ ഒന്ന് തിരിയാതെ കുരിശിലോട്ടൊന്ന് നോക്കുക പോലും ചെയ്യാതെ ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ലോകത്തിൽ നിന്ന് കിട്ടുന്ന സുഖങ്ങളിലാണ് ഞാൻ ഏർപ്പെട്ടു ഏർപ്പെട്ടുകൊണ്ടിരുന്നത്. എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം ഞാൻ ആ, അവിടെ ആ, ഒരു സന്തോഷം കണ്ടെത്തിയതും ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം മൂടി വെച്ചുകൊണ്ടിരുന്നതും ലോകത്തിലുള്ള കാര്യങ്ങൾ കൊണ്ട് ലോകത്തിലുള്ള സുഖങ്ങളിലും ലോകത്തിലുള്ള പാപത്തിലും ഏർപ്പെട്ടുകൊണ്ട് തന്നെയായിരുന്നു. പക്ഷേ അതിൽ നിന്നെല്ലാം എനിക്ക് യഥാർത്ഥത്തിലൊരു സന്തോഷമോ ഒരു ഒരു വിടുതലോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഫുൾ പ്രതിസന്ധികളായി, എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഒരു തടസ്സങ്ങളായി എൻ്റെ ജീവിതത്തിൽ മൊത്തവും ഒരു സ്റ്റക്കായി നിൽക്കുന്നൊരു സാഹചര്യത്തിലായിപ്പോയി ഞാൻ. എനിക്കിനി മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എൻ്റെ ജോലി നഷ്ടപ്പെട്ടു, വിദേ അബ്രോഡ് സ്റ്റഡീസിന് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായി. അങ്ങനെ മുന്നോട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിപ്പോയി ഞാൻ. അപ്പം ഞാൻ അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പാപത്തുകൾ പാപങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും എനിക്കൊരു സന്തോഷം കിട്ടാത്തൊരു സിറ്റുവേഷനിലോട്ടായി. അപ്പോൾ ഞാനങ്ങനെ പതിയെ ഈ ഒരു കാര്യങ്ങളൊന്നും എനിക്ക് തൃപ്തിപ്പെടുന്നില്ല, ഈ കാര്യങ്ങളൊന്നും എനിക്ക് ഒരു സുഖങ്ങളൊന്നും തരുകയില്ല, സന്തോഷങ്ങളൊന്നും തരുകയില്ല എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ പതിയെ എന്നിൽ തന്നെ ഞാൻ ഒതുങ്ങാൻ തുടങ്ങി. അങ്ങനെ ഞാൻ കുറേ ലോകത്തിൽ നിന്ന് മാറി ഞാൻ എൻ്റെ മുറിയിലേക്കും ഞാൻ എന്നെ എൻ്റേതായ കാര്യങ്ങളിലേക്ക് മാത്രം ഞാൻ ഒതുങ്ങി, പുറത്തോട്ടൊന്നും ഇറങ്ങാൻ ഇറങ്ങാൻ പറ്റാത്ത താല്പര്യമില്ലാത്തൊരു സാഹചര്യത്തിലോട്ട് വന്നു. അങ്ങനെ ഞാൻ ഒരു ഡിപ്രഷനിലോട്ട് കടന്നു പോവുകയായിരുന്നു. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ എനിക്ക് ജീവിതം തന്നെ മടുത്തു. എനിക്കിനി മുന്നോട്ട് ജീവിക്കേണ്ട ഒരു ഒരു ആവശ്യം എനിക്ക് തോന്നുന്നില്ല. കാരണം മറ്റുള്ളവരൊക്കെ എന്തെങ്കിലും കാര്യം പറഞ്ഞ് സന്തോഷിക്കുമ്പോഴും എന്തെങ്കിലും സോഷ്യൽ മീഡിയാസിലുള്ള വീഡിയോസൊക്കെ കണ്ട് സന്തോഷിക്കുമ്പോഴും എനിക്ക് അങ്ങനത്തെ ഒരു സന്തോഷിക്കാനോ ഒന്ന് ചിരിക്കാനോ പോലെയുള്ളൊരു ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല, എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ ജീവിതത്തിൽ ഇനിയൊരു സന്തോഷമില്ല, ഇനിയൊരു നല്ല കാലഘട്ടമില്ല, ഇനി എൻ്റെ ജീവിതം മൊത്തം ഫ്ലോപ്പായിരിക്കും എന്നുള്ളൊരു ചിന്തകളാണ് എന്നെ നയിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ജീവിതം നിർത്തിയേക്കാം, എൻ്റെ ജീവിതത്തിലേക്ക് ഒരു എൻഡിലേക്ക് എത്തിയേക്കാം എന്നുള്ളൊരു ചിന്തയിലായിരുന്നു ഞാൻ. അപ്പം അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ എന്നെ അപ്പം പറഞ്ഞു പാലാരൂപതയിലെ നേതൃത്വത്തിൽ വെള്ളാങ്കണ്ണിയിലേക്ക് ഒരു തീർത്ഥാടനം ഉണ്ടെന്ന് പറഞ്ഞു. എന്നോട് പോരുന്നോന്ന് ചോദിച്ചു. അപ്പം ഞാൻ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊന്നും ഏർപ്പെടുന്ന ഒരു വ്യക്തിയല്ല ആയിരുന്നില്ല. അപ്പം അടുത്തുള്ള സ്ഥലത്ത് പോലും എനിക്കങ്ങനെ പോകാനൊരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. ആ നിമിഷം കൊണ്ട് ഞാൻ ഒതുങ്ങി തീർന്നൊരു വ്യക്തിയായിരുന്നു. അപ്പം പക്ഷേ എന്നെ അവിടെ ആരോ എൻ്റെ ഉള്ളിൽ നിന്ന് എന്തോ ഒരു പറഞ്ഞു, ചുമ്മാ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇവിടെ ഇരിക്കുവാണ്, എന്തായാലും പോയിട്ട് വരാം, പോയിട്ട് വന്നിട്ട് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാം, അവിടെ പോയിട്ട് ഒന്നും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഞാനങ്ങനെ വെള്ളാങ്കണ്ണിയിൽ പോവുകയായിരുന്നു. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് അവിടെ എത്തി. വെള്ളാങ്കണ്ണിയിൽ എത്തിക്കഴിഞ്ഞപ്പം ഞങ്ങളുടെ തീർത്ഥാടനം നയിച്ചുകൊണ്ടിരുന്ന മാത്തുക്കുട്ടി എന്ന് പറഞ്ഞൊരു ബ്രദർ ഉണ്ടായിരുന്നു. ബ്രദർ എന്നോട് അടുത്ത് സംസാരിച്ചു, പേരും കാര്യങ്ങളെല്ലാം ചോദിച്ചതിന് ശേഷം ബ്രദർ ഒരു മിനിറ്റ് മാറി നിന്ന് ഫോൺ വിളിക്കുന്നത് ഞാൻ കേട്ടു. ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഇടയ്ക്ക് തന്നെ ബ്രദർ എൻ്റെ അടുത്ത് ഫോൺ തന്നു. അപ്പം ബ്രദർ ഫോൺ തന്ന് അപ്പം അപ്പുറത്താരാ എന്താ സംസാരിക്കുന്നതെന്നൊന്നും എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. അപ്പം ആ ഒരു ചേച്ചി, ഞാൻ ഫോൺ എടുത്തു കോൾ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, ആ ഒരു ചേച്ചിയായിരുന്നു, ചേച്ചി ലിൻസി ചേച്ചി എന്നായിരുന്നു പേര്. ചേച്ചി പാലാ രൂപതയിലെ കരിസ്മാറ്റിക്കിൻ്റെ യൂത്ത് വിങ്ങിൻ്റെ വൈ you force എന്ന് പറഞ്ഞ യൂത്ത് വിങ്ങിൻ്റെ അനിമേറ്ററാണെന്ന് എന്നോട് എന്നോട് പറഞ്ഞു. അപ്പോൾ എന്നോട് പേരും കാര്യങ്ങളെല്ലാം ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞു, നീ എന്തായാലും വെള്ളാങ്കണ്ണിയിൽ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്ക്, പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ നീ എന്നെ ഉറപ്പായിട്ടും വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സാധാരണ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. സാധാരണ എല്ലാവരുടെ പറയുന്ന പോലെ തന്നെ അങ്ങനെ ഒരു വ്യക്തിയാണെന്ന് ഞാൻ ഓർത്തു. പക്ഷേ ഞാൻ തിരിച്ചു വിളിക്കാനോ ഞാൻ പിന്നെ അത് മനസ്സിൽ കുറിച്ച് വിടുപോലും ഞാൻ ചെയ്തില്ല.
പക്ഷേ അതിന് ശേഷം ഞാനിങ്ങനെ എല്ലാവരും പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ അവിടുത്തെ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ട് ഞാനിങ്ങനെ തിരിച്ചു വന്നു. അപ്പോഴും എൻ്റെ ജീവിതത്തിൽ തിരിച്ചു വന്നിട്ട് പോലും എൻ്റെ ജീവിതത്തിൽ യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. ഞാൻ പിന്നെയും ഇത്തരത്തിലുള്ള ജീവിതം അവസാനിപ്പിക്കുക എന്നുള്ളൊരു ചിന്തകളിലായിരുന്നു എൻ്റെ മനസ്സ് പൊയ്ക്കൊണ്ടിരുന്നത്. ഒരു അപ്പോഴും വീണ്ടും ഞാൻ പാവ സാഹചര്യത്തിലായി പോയി. പിന്നെ ഈ ലോകസുഖങ്ങളിൽ തന്നെ നിന്നുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ജീവിതം ഞാൻ പൂർണ്ണമായിട്ടും മടുത്തുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നു. അപ്പം അങ്ങനെ നിൽക്കുന്നൊരു സാഹചര്യത്തിൽ ഈ ചേച്ചി എന്നെ വീണ്ടും ചേച്ചി എന്നെ വിളിക്കുകയായിരുന്നു. അതായത് എൻ്റെ നമ്പർ ചേച്ചിക്ക് കിട്ടാത്തതുകൊണ്ട് ചേച്ചി എൻ്റെ അപ്പൻ്റെ നമ്പർ എടുത്ത് ചേച്ചി എന്നെ വിളിച്ചു. എന്നിട്ട് ചേച്ചി എന്നോട് ചോദിച്ചു, നീ എന്താ വിളിക്കാത്തതെന്ന് ഞാൻ ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ വിളിച്ചില്ല, എനിക്കങ്ങനെ തോന്നിയില്ല എന്ന് ഞാൻ പറഞ്ഞു. ചേച്ചി പറഞ്ഞു, എന്ന് എൻ്റെ അടുത്ത് ചേച്ചിയോട് സംസാരിച്ചപ്പോൾ തന്നെ ചേച്ചിക്ക് കുറേ എൻ്റെ സാഹചര്യങ്ങളൊക്കെ മനസ്സിലായി. ചേച്ചി പറഞ്ഞു, നീ എന്തായാലും നീ എൻ്റെ അടുത്തോട്ട് വാ, നീ അടുത്ത വെള്ളിയാഴ്ച കൂട്ടായ്മയുണ്ട്, നീ കൂട്ടായ്മയ്ക്ക് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ ചിന്തിച്ചിരുന്നു, അപ്പം അങ്ങനെയാണ് എന്തായാലും ജീവിതത്തിലൊരു എൻഡിലോട്ടൊക്കെ എത്തി, ഇത്രയും പ്രശ്നങ്ങൾ ഇത്രയും പ്രതിസന്ധികളും ഞാൻ ജീവിതം മടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ എന്നാൽ പിന്നെ ഇവിടെയും കൂടെ പോയി എന്താ അവിടെ നടക്കുന്നതെന്ന കാര്യങ്ങളൊന്നും അറിഞ്ഞിരിക്കാമെന്നൊന്ന് ഞാൻ ഒരു ചിന്തയോടുകൂടി എന്നാൽ ഞാൻ അങ്ങോട്ട് ചെല്ലാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ എൻ്റെ അടുത്ത് ചേച്ചി പറഞ്ഞത് ഒരാഴ്ചയാണ്, ഒരു ഒരാഴ്ച വൺ വീക്ക് ഗ്യാപ്പ് പറഞ്ഞു. പക്ഷേ അന്ന് എനിക്ക് ഒരു ഒരാഴ്ച എനിക്ക് നീണ്ടു നിന്ന് പോകാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. കാരണം ഒരു ദിവസം ഞാൻ കടത്തി വിട്ടുകൊണ്ടിരുന്നത് ഒരു ഒരാഴ്ച പോകുന്ന പോലെയായിരുന്നു എൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. ഒരാഴ്ച വരെ എനിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റുമെന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. പക്ഷേ അവിടെ ഒരു മാതാവിൻ്റെ ഒരു പ്രവൃത്തി അവിടെയായിരുന്നു. മാതാവിൽ പ്രചോദിതരായിട്ട് ചേച്ചി അവിടെ വീണ്ടും എന്നെ പിറ്റേ ദിവസം തന്നെ, അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു എൻ്റെ അടുത്ത് സംസാരിച്ചത്. പിറ്റേ ദിവസം ശനിയാഴ്ച ചേച്ചി എൻ്റെ അടുത്ത് വിളിച്ചു. ചേച്ചി ഒരു രൂപതയുടെ ഒരു പ്രോഗ്രാമിലായിരുന്നു. ആ ഒരു പ്രോഗ്രാമിൽ നിന്നുകൊണ്ട് തന്നെ ചേച്ചി പള്ളിയുടെ പുറത്തിറങ്ങിയിട്ട് എന്നോട് പറഞ്ഞു, മോനെ ഞങ്ങളിവിടെയുണ്ട്, നീ വേഗം ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാനൊരു നിമിഷം ചിന്തിച്ചിട്ട് ആ ചേച്ചി ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പം എന്നാൽ പിന്നെ എന്തായാലും ചുമ്മാ അവിടെ വരെ പോയി നോക്കിയിട്ട് വരാമെന്നോർത്ത് ഞാൻ അങ്ങോട്ട് ഞാൻ ഉടനെ തന്നെ ഡ്രസ്സൊക്കെ മാറി ഞാൻ അവിടെ ചെന്നു. ഞാൻ അവിടെ ചെന്നപ്പം ചേച്ചി അവിടെ ഉണ്ടായിരുന്നില്ല. ചേച്ചി അവിടെ നിന്ന് പോയിരുന്നു. കാരണം ചേച്ചി അനേകം നിരവധിയായ രോഗപീഠകളാൽ ബുദ്ധിമുട്ടായതുകൊണ്ട് ചേച്ചിക്ക് അവിടെ നിൽക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ചേച്ചി വീട്ടിലോട്ട് പോയായിരുന്നു. എങ്കിലും ചേച്ചിയുടെ ഒരു പറ്റം യുവജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ചേച്ചി അവരെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇവനെ നോക്കിക്കോണം, ഇവൻ്റെ ഇവൻ്റെ കാര്യങ്ങൾ ഇവനെ ചേർത്ത് പിടിച്ചോണം എന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിർദ്ദേശപ്രകാരം യുവജനങ്ങളെ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാനും പറയാനും കാര്യങ്ങളൊക്കെ മിണ്ടാനൊക്കെ തുടങ്ങി. അപ്പം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കുറച്ച് നേരം ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചത് ഇവരെല്ലാവരും ഈശോയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനത്തെ ഉള്ള നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇവർ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം ഞാൻ നോക്കിയപ്പം ഇവർക്ക് എനിക്കില്ലാത്ത ഒരു അപരിമയ ഒരു സന്തോഷം, ഇവർക്ക് സാധാരണ സന്തോഷമൊന്നുമല്ല, ഇവരെ വേറെ എന്തോ ആണ് ഗൈഡ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇവർ ഭയങ്കര സന്തോഷത്തിലാണ് ഇവർ. അപ്പോഴാണ് ഈ സത്യം പറഞ്ഞാൽ എനിക്ക് പോലും മനസ്സിലാവുന്നത്, ഞാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമല്ല, ഞാൻ വേറെ ഏതോ ലോകത്താണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, വേറെ ഏതോ ദിശയിലാണെന്ന് പോകുന്നതെന്ന് എനിക്ക് അപ്പോഴാണ് എനിക്ക് പോലും മനസ്സിലാവുന്നത്. അപ്പോൾ ഇവർ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്കെന്ത് പറ്റി, നിനക്കെന്താ സന്തോഷമൊന്നും ഇല്ലാത്തതെന്ന് ഇവർ തന്നെ എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഞാനും ചിന്തിച്ചു, ഇവ ഇവരെന്തുകൊണ്ടാണ് ഇവർ ഇതിന് മാത്രം സന്തോഷിക്കുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ എന്നിട്ട് ചേച്ചി ഇവരുടെ അടുത്ത് പറഞ്ഞിരുന്നു, ഇവനെ കൊണ്ട് വീട്ടിലോട്ട് വര വരണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഇവരെന്നെ ചേച്ചിയുടെ വീട്ടിലോട്ട് കൊണ്ട് അതിന് അവിടെ വെച്ച് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവർ പോയതിന് ശേഷം ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനങ്ങനെ ചേച്ചിയായിട്ട് അവിടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചു. ഏകദേശം ഒരു ഒന്നര മണിക്കൂറോളം സംസാരിച്ചു.
സംസാരിച്ചതിന് ഒരു അത്രയും നേരം സംസാരിച്ചിട്ട് പോലും ശരിക്കും ചേച്ചി അവിടെ പറഞ്ഞ കാര്യങ്ങളൊന്നും എൻ്റെ തലയിൽ കയറുന്നില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു കാര്യം ചേച്ചിക്ക് മനസ്സിലായി. അവിടെ ഇരുന്നപ്പോൾ ചേച്ചി സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ചേച്ചിക്ക് പരിശുദ്ധാത്മാവിനെ പ്രചോദിതമായിട്ട് എൻ്റെ സാഹചര്യങ്ങളും ഞാൻ പോയിക്കൊണ്ടിരുന്ന പാപ സാഹചര്യങ്ങളെല്ലാം ചേച്ചിക്ക് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്നും മനസ്സിലാകാത്തതുകൊണ്ട് എൻ്റെ തലയിലോട്ട് ഒന്നും കയറുന്നില്ല എന്നുള്ള കാര്യം ചേച്ചിക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ ചേച്ചി പറഞ്ഞു, നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ചേച്ചിയുടെ മുഖമെല്ലാം ഇങ്ങനെ നീര് വെച്ച് ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഒരു അത്ര രോഗപീഠയിലായതുകൊണ്ട് തന്നെ ചേച്ചി ചേച്ചിയുടെ മോള് ദിയാമോൾ അവിടെ ഉണ്ടായിരുന്നു. ദിയാമോളെ വിളിച്ചൊന്ന് സ്തുതിക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ ചേച്ചി ഞാനവിടെ മുട്ടയിൽ നിന്ന് ചേച്ചിയുടെ അടുത്ത് ഇങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചേച്ചി സ്തുതിച്ചു പ്രാർത്ഥിച്ചു. അപ്പോഴും എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൊരു ഒരു കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. പക്ഷേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒത്തിരി വചനങ്ങളും ഒത്തിരി കാര്യങ്ങളും നല്ല നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും എൻ്റെ തലയിൽ കയറാതിരുന്നൊരു സാഹചര്യത്തിൽ പക്ഷേ ചേച്ചി അവിടെ ഒരു ഈശോ പരിശു പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായി എനിക്ക് ഒരു വചനം പറഞ്ഞു. ഏശയ്യാ ഒന്ന് പതിനെട്ട്, നിൻ്റെ പാപം എത്ര കടും ചുമപ്പാണെങ്കിലും മഞ്ഞ് പോലെ ഞാൻ വെളുപ്പിക്കൂ എന്നുള്ളൊരു വചനം. ആ വചനം എന്നെ ഒരു ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. അവിടെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ഈ ഒരു വചനം മാത്രം എൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ തിങ്ങി നിന്നു. എന്നെ അപ്പം എനിക്ക് എന്തോ എൻ്റെ ഉള്ളിൽ എന്തോ ഭയങ്കര ഹാർഡായിട്ട് ഒരു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലാവുന്നില്ല എന്തുകൊണ്ടാണ് ഈ വചനം എന്നെ സ്ട്രൈക്ക് ചെയ്തതെന്ന്. പക്ഷേ ഈ വചനം തന്നെ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. അപ്പം എനിക്ക് മനസ്സിലായി എനിക്ക് എന്തോ സംഭവിച്ചു, എന്നെ ഈശോ തൊട്ടു എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അപ്പം അതിനുശേഷം എൻ്റെ വചനം ഭയങ്കരമായിട്ട് എന്നെ സ്ട്രൈക്ക് ചെയ്തു. അതിനുശേഷം എൻ്റെ അടുത്ത് ഈ ഞങ്ങൾ ഈ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് കരഞ്ഞു പോയി. എൻ്റെ കണ്ണിൽ നിന്ന് ഭയങ്കരമായിട്ട് കണ്ണുനീര് വന്നുപോയി. എങ്ങനെയാണെന്ന് പോലും എനിക്കറിയത്തില്ല. ഇനി അവിടെ ഈശോ തൊട്ടു. എൻ്റെ ജീവിതത്തിലൊരു ടേണിങ് പോയിൻ്റ് ആയിരുന്നു ആ ഒരു നിമിഷം എന്ന് പറയുന്നത്. അപ്പം അതിനുശേഷം ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എന്തായാലും നിൻ്റെ ഫോൺ ഇവിടെ വെച്ചിട്ട് പൊക്കോന്ന് പറഞ്ഞു. അപ്പം ആ ഒരു സാഹചര്യത്തിൽ എനിക്കൊരു ജീവിതത്തിൽ ഒരു നിമിഷം പോലും എൻ്റെ ഫോൺ മാറ്റി വെച്ച് ജീവിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ആയിരുന്നില്ല. കാരണം ഫോണില്ലാതെ എനിക്ക് ഒരു രാത്രി കടന്നുറങ്ങാൻ പറ്റുകയില്ലാത്തൊരു സാഹചര്യമായിരുന്നു. പക്ഷേ എങ്കിലും ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് പോലും എനിക്ക് ചിന്തിക്കാൻ പറ്റിയില്ല. ഓക്കെ ചേച്ചി ഞാനിവിടെ വെച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഫോൺ അവിടെ വെച്ചിട്ട് പോയി. ആ ഫോൺ ചേച്ചി പറഞ്ഞു, ഞാൻ നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നിനക്ക് പിറ്റേ ദിവസം അടുത്ത ദിവസം സെൻറ്റ് തോമസ് കൂട്ടായ്മയുണ്ട്, കൂട്ടായ്മ വരുമ്പോൾ നിനക്ക് ഫോൺ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഫോൺ വെച്ചിട്ട് പോയി. അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത് ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. നീ ഇപ്പം നേരെ പോയി ദിവ്യകാരുണ്യത്തിൽ ഈശോയുടെ അടുത്തിരിക്കണം, കുറച്ച് നേരം ഒന്നുമെങ്കിൽ ഇല്ലെങ്കിൽ പോലും നീ കുറച്ച് നേരം ഈശോയുടെ അടുത്ത് പോയിരിക്കുക. അതുപോലെ തന്നെ നീ സ്വന്തമായിട്ടൊരു bible വാങ്ങണം, അതുപോലെ തന്നെ കുർബാന പുസ്തകം വാങ്ങണം. പിന്നെ വൈകിട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒരു japamala ചൊല്ലി നീ പ്രാർത്ഥിക്കണമെന്ന് എന്നോട് നിർബന്ധം പറഞ്ഞു. അപ്പം അതിന് അതിൻ്റെ ഒരു നിർബന്ധം പറഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്ന് നേരെ ദിവ്യകാരുണ്യത്തിലോട്ട് പോയി. അതിനുശേഷം ബൈബിളും കാര്യങ്ങളെല്ലാം വായിച്ചിട്ട് ഞാൻ പരിശുദ്ധ അമ്മയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അന്നത്തെ ദിവസം ഞാൻ japamala ചൊല്ലി പ്രാർത്ഥിച്ചു. അപ്പം അങ്ങനെയായിരുന്നു ഞാൻ ശരിക്കും പരിശുദ്ധ അമ്മയിലേക്ക് കടന്നു വന്നത്. അപ്പോൾ എനിക്കിപ്പം മനസ്സിലായി, ശരിക്കും പറഞ്ഞാൽ അന്ന് ഞാൻ വേളാങ്കണ്ണി പോയത് തൊട്ട് അത് എന്നെ എന്നെ വേളാങ്കണ്ണിയിലോട്ട് വിളിച്ചത് വരെ മാതാവായിരുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് എന്നെ വേണമായിരുന്നു. ഞാൻ പോയിക്കൊണ്ടിരുന്ന സാഹചര്യങ്ങളും എൻ്റെ പാപ സാഹചര്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് അറിയായിരുന്നു. പക്ഷേ അമ്മയായിരുന്നു എന്നെ വേളാങ്കണ്ണിയിലോട്ട് വിളിച്ചതും പിന്നെ അമ്മയായിരുന്നു എന്നെ കൈപിടിച്ച് ഓരോ സ്റ്റെപ്പും നടത്തി ഇവിടെ വരെ എത്തിച്ചത് വരെ പരിശുദ്ധ അമ്മയായിരുന്നു. അന്ന് അവിടെ വെച്ച് ആ ബ്രദറിലൂടെ ഈ ഒരു യാതൊരു ബന്ധവുമില്ലാത്ത ചേച്ചിയിൽ എന്നെ എത്തിച്ചതും പരിശുദ്ധ അമ്മയുടെ പ്രവർത്തനമായിരുന്നു അവിടെ. അതിനുശേഷം ചേച്ചിയെ കണ്ട് അവിടെ നടന്ന കാര്യങ്ങൾ, അതുവരെ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ നടന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ ഒരു മാറ്റി മാറ്റി മറിച്ചത് തന്നെ പരിശുദ്ധ അമ്മയുടെ വലിയൊരു ഇടപെടലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ശരി ശരിക്കും പറഞ്ഞാൽ പരിശുദ്ധ അമ്മയിലേക്ക്, പരിശുദ്ധ അമ്മയുടെ സ്നേഹത്തിലേക്ക് ഞാൻ കടന്നു വരുന്നത്. ഇത് കാണുന്ന എനിക്ക് നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് സത്യം പറഞ്ഞാൽ പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ യുവജനങ്ങളാകുമ്പോൾ പ്രത്യേകിച്ച് ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ കാണും. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പല പല പാപ സാഹചര്യങ്ങളിലേക്കും പാപ സാഹചര്യത്തിലും പല പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇവന് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകുകയില്ല എന്നുള്ളൊരു സാഹചര്യത്തിൽ തന്നെയായിരിക്കും നമ്മൾ നിൽക്കുന്നത്. എങ്കിലും നമ്മൾ അവിടെയൊന്നും ലോകത്തിൻ്റെ നൈമിഷിക സുഖങ്ങളിലേക്ക് ഏർപ്പെട്ടു പോകാതെ നമ്മൾ കുരിശിൻ ചുവട്ടിലേക്ക് പരിശുദ്ധ അമ്മ അവിടെ നമ്മളെ കാത്തിരിപ്പുണ്ട്. പരിശുദ്ധ അമ്മയിലേക്കൊന്ന് എത്തിക്കഴിഞ്ഞാൽ, പരിശുദ്ധ അമ്മേനെ ഒന്ന് കൈപിടിച്ച് നടന്നു കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതം മാറ്റിമറിക്കും. വലിയൊരു രൂപാന്തരീകരണം നമ്മുടെ ജീവിതത്തിലേക്ക് നയിച്ച് പരിശുദ്ധ അമ്മയുടെ ഒരു സ്നേഹത്തിലേക്കും പരിശുദ്ധ അമ്മയുടെ ഒരു സംരക്ഷണത്തിലേക്കും ഉള്ള ഒരു ജീവിതത്തിലേക്ക് നമ്മളെ നയിക്കും. ശരിക്കും ഇപ്പോൾ എൻ്റെ ജീവിതത്തിലോട്ട് നോക്കുകയാണെങ്കിൽ ഞാൻ പരിശുദ്ധ അമ്മയുടെ അടുത്തോട്ട് ചേർന്ന് നിന്നപ്പോൾ, പരിശുദ്ധ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിലോട്ടായി ആയി കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞിട്ടുണ്ട്. ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത വിശ്വ അത്ഭുതങ്ങളാണ് അമ്മ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചേക്കുന്നത്. ശരിക്കും എനിക്ക് പറയാൻ ആഗ്രഹം ഭൗതികമായിട്ടുള്ള കാര്യങ്ങളല്ല, ഭൗതികം പറഞ്ഞാൽ പലർക്കും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അമ്മ ചെയ്തിട്ടുണ്ട്. ശരിക്കും എനിക്ക് ഇവിടെ പറയാൻ ആഗ്രഹം ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്തെന്നാൽ എന്നെ ഇത്തരത്തിലുള്ള ഭൗതിക കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് കുറേ അസുഖങ്ങൾ മാറും, കുറേ അതും ഇതൊക്കെ കിട്ടും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മാതാവിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ആത്മീയ ജീവിതത്തിൽ നമ്മൾ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ആത്മീയമായിട്ടുള്ളൊരു അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഒരിക്കലും മാതാവിൻ്റെ അടുത്തുനിന്ന് മാറത്തില്ല. അത്ര വലിയ നമ്മളെ നമ്മുടെ മനസ്സിനെ തട്ടുന്ന തരത്തിലുള്ള അനുഗ്രഹങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ മാതാവ് ചൊരിയുന്നത്. അപ്പം അതിൽ ആദ്യം തന്നെ മാതാവ് എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ മാതാവ് എൻ്റെ ജീവിതത്തിൽ ഭയങ്കര തിരക്കുള്ള ഒരാളാക്കി മാറ്റിക്കഴിഞ്ഞ എന്നെ. അതായത് ഞാനും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചായിരുന്നു, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴൊക്കെ ഞാൻ ആഗ്രഹിച്ചായിരുന്നു എന്നെ ഈ പാപ സാഹചര്യത്തിൽ നിന്ന്, പാപത്തിൽ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ നിന്നെല്ലാം എന്നെ ഒന്ന് മാറ്റിത്തരണമേ എന്ന് ഞാൻ ആഗ്രഹിച്ചായിരുന്നു. അപ്പം മാതാവ് ആദ്യം തന്നെ എൻ്റെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹം ഇതാണ്, എന്നെ പാപത്തിനെക്കുറിച്ചൊരു ചിന്തിക്കാനോ പാപത്തെക്കുറിച്ച് ഓർക്കാനോ അല്ലെങ്കിൽ പാപത്തിൻ്റെ ഒരു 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 മിനിറ്റെങ്കിലും ചിന്തിക്കാൻ പോലൊരു ഗ്യാപ്പ് പോലും എൻ്റെ ജീവിതത്തിൽ പിന്നീട് ഉണ്ടായിട്ടില്ല. പിന്നെ ശുശ്രൂ ശുശ്രൂഷകളായി, ദിവ്യകാരുണ്യത്തിൻ്റെ അടുത്ത് പോയിരിക്കലായി, വിശുദ്ധ കുർബാനയായി, അങ്ങനെ എൻ്റെ ജീവിതത്തിൽ പിന്നെ ജോലികളൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരു നിമിഷം പോലും എനിക്ക് മാറ്റിവെക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഒരു ഭയങ്കര തിരക്കുള്ളൊരു ജീവിതമായിരുന്നു. അതായത് ശരിക്കും പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു കഴിഞ്ഞപ്പോൾ തിടുക്കത്തിൽ എലീശ പുണ്യവതിയുടെ അടുത്ത് ചെന്ന പോലെ തന്നെയായിരുന്നു എൻ്റെ ജീവിതത്തിലും. ഭയങ്കര തിടുക്കമായി എന്നെ പിന്നെ ജീവിതത്തിലോട്ട് മുന്നോട്ട്. അതുപോലെ തന്നെ മാതാവ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു കാര്യമാണ് ദിവ്യകാരുണ്യത്തിനോടുള്ളൊരു സ്നേഹം പരിശുദ്ധ അമ്മ എനിക്ക് എൻ്റെ മനസ്സിൽ തന്നു. ദിവ്യകാരുണ്യത്തിൻ്റെ അടുത്ത് എപ്പോഴും പോയിരിക്കാനും പകൽ സമയം തിരക്കാണെങ്കിൽ രാത്രി സമയങ്ങളിൽ ഈശോയുടെ അടുത്ത് പോയിരിക്കാനും പരിശുദ്ധ അമ്മയോട് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനുള്ള വലിയൊരു അനുഗ്രഹം പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞു. അതുപോലെ തന്നെ മുന്നോട്ട് നോക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ നൈമിഷിക സുഖങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും ശരിക്കും ഞാൻ പിന്നീട് എൻ്റെ സന്തോഷം സന്തോഷം കണ്ടെത്തുന്നതെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ലഭിച്ചു ലഭിക്കുന്നത്. എനിക്ക് ഒരു ജപമാലയല്ല, പേഴ്സണലായിട്ട് രണ്ട് മൂന്ന് നാലും ജപമാലകൾ വരെ ചെല്ലാൻ, അതിൽ കൂടുതൽ ജപമാല വരെ ചെല്ലാൻ ചില ദിവസങ്ങളിൽ പരിശുദ്ധ അമ്മ എന്നെ അനുവദിക്കും. അപ്പം ആ ഒരു ജപമാല ചെല്ലുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സന്തോഷം, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, അതൊരിക്കലും എന്ത് ഭൗതിക കാര്യങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞാലും അതിനോട് നമുക്ക് താരതമ്യം ചെയ്യാനോ തുല്യത തുല്യതപ്പെടുത്താനോ നമുക്ക് ഒരിക്കലും സാധിക്കുന്നതല്ല. അത്തരത്തിലുള്ള വലിയൊരു സന്തോഷവും വലിയൊരു ജപമാലയോടുള്ളൊരു ഭക്തിയാണ് പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിലോട്ട് ചൊരിഞ്ഞു തന്നത്. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ശരിക്കും നോക്കുവാണെങ്കിൽ ഞാൻ ജപമാല ചെല്ലുമ്പോൾ, ഞാൻ പുറത്തുനിന്ന് ജപമാല ചെല്ലുവാണെങ്കിലും വീട്ടിലിരുന്ന് ജപമാല ചെല്ലുവാണെങ്കിലും പെട്ടെന്ന് എൻ്റെ എനിക്ക് പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അമ്മേനെ എനിക്ക് കാണാൻ പറ്റുമായിരുന്നു. അതായത് നീല കാപ്പയിട്ട് ഒരു ഒരു ബെൽറ്റൊക്കെ ഇട്ട് ഒരു പരിശുദ്ധ അമ്മേനെ എനിക്ക് കാണാൻ സാധിക്കുമായിരുന്നു. പക്ഷെ ഞാൻ ആദ്യമൊക്കെ ഓർത്തിരുന്നത് അത് എൻ്റെ ഒരു എൻ്റെ മനസ്സിൽ കിടക്കുന്ന ഒരു ചിന്തകളും ഒരു തോട്ട്സും കാര്യങ്ങളൊക്കെയാണെന്നാണ് ഞാൻ ഓർത്തത്. പക്ഷേ ഞാൻ പിന്നീട് ഒരു ബ്രദറുമായിട്ട് സംസാരിക്കാനിടയായി. പക്ഷേ ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നിനക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം എനിക്ക് ഈ ഒരു മാതാവിനെയാണ്, അത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന അതേ മാതാവിനെ തന്നെയാണ് ഞാൻ ബ്രദറിന് കാണിച്ച് പരിശുദ്ധാത്മാവ് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി, എനിക്കതൊരു ദർശനമായിരുന്നെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ജപമാല ചൊല്ലി പുറത്ത് നിൽക്കുവാണെങ്കിലും വീടിനകത്ത് നിൽക്കുകയാണെങ്കിൽ പള്ളികളിൽ പോയി നിന്ന് ജപമാല ചെല്ലുവാണെങ്കിലും എനിക്ക് പരിശുദ്ധ അമ്മയുടെ ഒരു നീല കാപ്പ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള, അതായത് എൻ്റെ ഇടവക പള്ളിയിൽ പുത്തമ്പള്ളിയിലിരിക്കുന്ന പരിശുദ്ധ അമ്മേനെ തന്നെ എനിക്ക് കാണാൻ ദർശനം എനിക്ക് എനിക്ക് കിട്ടാനിടയുണ്ടായി. അതിനുശേഷം പരിശുദ്ധ അമ്മേൻ്റെ ജീവിതത്തിൽ ഞാൻ ആ പാപത്തിൽ നിന്നും പാപ സാഹചര്യത്തിൽ നിന്നും മാറി നിന്ന ശേഷം ചേച്ചിയുടെ ആ ഒരു വൈ ഫോർ സി കൂട്ടായ്മയിലേക്ക് വന്ന ശേഷം ഞാൻ ആദ്യം തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത് ഞാൻ എന്ത് വേണേലും ചെയ്യാം. അവിടെ നിന്ന് എനിക്ക് വചനം സ്ട്രൈക്ക് ചെയ്തതിന് ശേഷം ശരിക്കും ഞാൻ ഈ എന്ത് വേണേലും ചെയ്യാം, സ്തുതിക്കാം, പ്രാർത്ഥിക്കാം, ജപമാല ചെല്ലാം, പള്ളിയിൽ പോവാം. പക്ഷേ എനിക്ക് ഒരു ധ്യാനത്തിന് പോകാൻ മാത്രം പറ്റത്തില്ലായിരുന്നു. കാരണം എനിക്ക് ധ്യാനത്തിന് പോകുന്നത് ഇഷ്ടമല്ല, പക്ഷേ ഒരു താല്പര്യമില്ലാത്തൊരു കാര്യമായിരുന്നു. പക്ഷേ അവിടെയും പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി ധ്യാനങ്ങൾ ഒരുക്കി വെച്ചു, എന്നെ അതിനു വേണ്ടിയിട്ട് ക്രമീകരിക്കുമായിരുന്നു. ചേച്ചി എൻ്റെ അടുത്ത്, അനിമേറ്റർ ചേച്ചി പെട്ടെന്ന് ഒരു ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഇങ്ങനെ ഒരു ധ്യാനമുണ്ട്, അണക്കരയിലൊരു ധ്യാനമുണ്ട്, നീ പോകണം, നിനക്ക് വേണ്ടി ഞാൻ സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അവിടെ എനിക്കൊരു മിനിറ്റ് ചിന്തിക്കാനോ എനിക്കൊരു നോ പറയാനോ അവിടെ എനിക്ക് വേണ്ടാന്നുള്ളൊരു കാര്യം പറയാൻ പോലും എനിക്ക് പറ്റി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ ആ ചേച്ചി ഞാൻ പൊക്കോളാം. പക്ഷേ ഇത് എനിക്ക് തന്നെ ഇതൊക്കെ പെട്ടെന്ന് സംഭവിക്കുന്ന കാര്യങ്ങളായിരുന്നു. എനിക്ക് തന്നെ അറിയത്തില്ല ഞാൻ എങ്ങനെ ഒരു നോ യെസ് പറഞ്ഞെന്ന്. എനിക്ക് നോ പറയാനുള്ള സിറ്റുവേഷൻ അവിടെ ഉണ്ടായില്ല. പക്ഷേ ഇത് മാതാവ് എനിക്കത് ഒരുക്കിയിട്ടുണ്ടായിരുന്നില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ മാതാവിൻ്റെ അടുത്തോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ, മാതാവിൻ്റെ കൈ പിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും മാതാവ് എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചു. അതായത് ശരിക്കും ആസക്തികളാൽ കലുഷിതമായ പഴയ മനുഷ്യനെ ഉരുകി മാറ്റി പുതിയ മനുഷ്യനെ ധരിക്കാനുള്ളൊരു കൃപ മാതാവ് എനിക്ക് അവിടെ ഒരുക്കി തരുമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഏറ്റവും വലിയൊരു അത്ഭുതമായിരുന്നു അത്. അതുപോലെ തന്നെ ശരിക്കും മുന്നോട്ട് ധ്യാനത്തിന് വന്നതിന് ശേഷം എന്നെ മാതാവ് നേരെ ഒരു കൂട്ടായ്മയിലേക്ക്, അതായത് ഞങ്ങൾ ഗ്രൂപ്പുണ്ട്, ക്രിസ്റ്റോസ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്, ഞങ്ങളുടെ I U four C ആനിമേറ്ററേഷൻ കൊണ്ടു നടക്കുന്നൊരു ഗ്രൂപ്പാണ്. അതിൽ മാതാവ് എന്നെ ശരിക്കും അതിലെന്നെ ലോക്കാക്കി കളയായിരുന്നു. കാരണം പിന്നീടുള്ളൊരു ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ധ്യാനത്തിന് വന്നിട്ട് കുറച്ച് കാലം നമ്മൾ നല്ല രീതിയിൽ ജീവിക്കും, അതിനുശേഷം മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാ ദിവസവും ഗ്രൂപ്പിൽ prayer അപ്ഡേറ്റ് ചെയ്യുന്നൊരു ശീലമുണ്ട്. അതായത് japamala ചെല്ലുന്നത്, bible വായിക്കുന്നത്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത്, അഡോറേഷന് പോകുന്നത്, ഇങ്ങനത്തെയുള്ള മധ്യസ്ഥ പ്രാർത്ഥനകൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നൊരു ശീലമുണ്ട്. അപ്പോൾ ദിനചര്യയെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം ഒരു ദിവസം നമ്മൾ ഡൗൺ ആകുവാണെങ്കിലും പിറ്റേ ദിവസം നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ പ്രാർത്ഥിച്ചിരിക്കും. നമ്മൾ ഗ്രൂപ്പിൽ നിർബന്ധമായിട്ടും അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യമൊക്കെ ഗ്രൂപ്പിൽ ഇടണല്ലോ എന്ന് ഓർത്താണ് ഞാൻ ആദ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞ് ഞാൻ ആഗ്രഹിച്ചു, അമ്മ എനിക്ക് ഇങ്ങനെ ചെയ്താൽ പോരാ, എനിക്ക് ശരിക്കും ഒരു ആഗ്രഹത്തോടെ ചെയ്യണം, ഒരു അഭിഷേകത്തോടുകൂടെ japamala ചെല്ലണം, അമ്മയോടുള്ള ഭക്തി എനിക്ക് വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് തന്നെ പരിശുദ്ധ അമ്മ എനിക്ക് ഒട്ടും താമസിയാതെ തന്നെ ആ ഒരു അനുഗ്രഹം എൻ്റെ ജീവിതത്തിലോട്ട് തന്നു. ഞാൻ ഗ്രൂപ്പിന് വേണ്ടിയിട്ടല്ലാതെ ഞാൻ ശരിക്കും പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തെ പ്രതി, പരിശുദ്ധ അമ്മയോടുള്ള ഒരു ഭക്തിയെ പ്രതി ഞാൻ japamala ചെല്ലാൻ, ദിനചര്യ ഞാൻ japamala ചെല്ലാൻ തുടങ്ങി. പിന്നെ ഞാൻ japamala ചൊല്ലി തുടങ്ങി കഴിഞ്ഞപ്പോൾ തൊട്ട് അമ്മ എൻ്റെ ജീവിതം ആകെപ്പാടെ മാറ്റിമറിക്കാൻ തുടങ്ങി. എല്ലാ കാര്യത്തിലും മാതാവ് എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങി. പരിശുദ്ധ അമ്മയുടെ ഉള്ള നീല കാപ്പയിലുള്ള വലിയൊരു സംരക്ഷണം എനിക്ക് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഭൗതിക കാര്യം പറയുവാണെങ്കിൽ എനിക്ക് പറഞ്ഞ് തീർക്കാൻ പറ്റത്തില്ല, അത്ര വലിയ അനുഗ്രഹങ്ങൾ മാതാവ് ചെയ്തിട്ടുണ്ട്. അപ്പം മാതാവിനോടുള്ളൊരു നീല കാപ്പയിലുള്ളൊരു സംരക്ഷണം എനിക്ക് ഭയങ്കരമായിട്ട് ജീവിതത്തിൽ ആ ഒരു സാന്നിധ്യവും ആ ഒരു സംരക്ഷണവും എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. അതുപോലെ തന്നെ ഞങ്ങളുടെ വൈ ഫോർ സി കൂട്ടായ്മയിലുള്ള യുവജനങ്ങളാണെങ്കിൽ പോലും ഇപ്പോഴും പലരും എല്ലാവരും തികഞ്ഞ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിൽക്കുന്നവരല്ല ഞങ്ങളാരും. അപ്പം എല്ലാവർക്കും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, ജോലിയില്ലാത്ത അവസ്ഥ, കല്യാണം നടക്കാത്ത അവസ്ഥ, ജീവിതത്തിലെ കുടുംബത്തിൽ നിന്നുള്ള പ്രതിസന്ധികൾ, അങ്ങനെ പല പല പ്രതിസന്ധികളിലും പല പ്രശ്നങ്ങളിലായിരിക്കും ഇവരെല്ലാവരും. മജോറിറ്റി ഓഫ് ആൾക്കാരും പല പല പ്രശ്നങ്ങളിലായിരിക്കും. പക്ഷേ എങ്കിലും ആ പ്രശ്നങ്ങളിലെല്ലാം ലോകത്തിൻ്റെ സുഖങ്ങളിൽ ഏർപ്പെട്ടു പോകാതെ പരിശുദ്ധ അമ്മയോട് കൂടെ ചേർന്ന് നിന്ന് ഒരു സന്തോഷം ആണ് അവർക്കെല്ലാവർക്കും. ഒരു ഒരു വിഷമമോ ഞാൻ ഇതിൻ്റെ പ്രതിസന്ധിയിലാണ്, ജോലിയില്ല, കല്യാണം നടക്കുന്ന, അങ്ങനെ ഒരു പ്രതിസന്ധിയിലുള്ള വിഷമോ ദുഃഖങ്ങളോ ഒന്നുമില്ല. അവരെല്ലാവരും ഈശോയോട് കൂടെ ചേർന്ന് നിൽക്കാനും പരിശുദ്ധ അമ്മയോട് കൂടെ ചേർന്ന് നിന്ന് സന്തോഷത്തിൽ പോകാനുള്ളൊരു വലിയൊരു അനുഗ്രഹം ആ ഒരു ഗ്രൂപ്പിനുണ്ടായിരുന്നു. അതാണ് ശരിക്കും എന്നെ സ്ട്രൈക്ക് ചെയ്തത്. എൻ്റെ ജീവിതത്തിലും അത് തന്നെയാണ്. ഇപ്പം എന്ത് പ്രശ്നം വന്ന വന്നെന്ന് പറഞ്ഞാലും എന്ത് പ്രതിസന്ധി വന്നെന്ന് പറഞ്ഞാലും പരിശുദ്ധ അമ്മയോട് കൂടെ ചേർന്ന് പോകാനുള്ളൊരു വലിയൊരു അനുഗ്രഹം, സന്തോഷത്തോടെ പോകാനോ. സത്യം പറഞ്ഞാൽ ലോകത്തിൻ്റെ നൈമിഷിക സുഖങ്ങൾ വെറും മണിക്കൂറുകൾ കൂടിപ്പോയാൽ കാണും, അല്ലെങ്കിൽ നിമിഷം മിനിറ്റുകളായിരിക്കും നമുക്കുണ്ടാവത്തുള്ളൂ. പക്ഷേ ഈ ഒരു സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ എടുത്തു മാറ്റാൻ പറ്റാത്തൊരു സന്തോഷമാണ്. നമ്മളിന്ന് ഒരിക്കലും അകന്നു പോകാത്തൊരു സന്തോഷമാണ് ഈ ഒരു സന്തോഷം എന്ന് പറയുന്നത്. ആ ഒരു വലിയ സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും ആനന്ദത്തിലേക്കുമാണ് പരിശുദ്ധ അമ്മ എന്നെ കൂട്ടിക്കൊണ്ടുപോയത്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ ആറാം അധ്യായത്തിൽ ഇരുപത്താറിലും ഇരുപത്തൊമ്പതിലും വചനം പറയുന്നുണ്ട്, നിന്റെ കഴുത്ത് അവളുടെ ചങ്ങല അണിയട്ടെ, അപ്പോൾ അവ അവളുടെ ബന്ധനം നിനക്ക് സംരക്ഷണവും അവളുടെ ചങ്ങല നിനക്ക് അലങ്കാരമായിരിക്കും. ഈ ഒരു വചനം എന്നെ വല്ലാണ്ട് സ്ട്രൈക്ക് ചെയ്തു. അപ്പം അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ജപമാല എനിക്ക് അണിയാനും ജപമാല ഒരു ജപമാല കഴുത്തിലണിയാനും ഒരു ജപമാല കൈ കൊടുക്കാൻ കൊണ്ടു നടക്കാനും വലിയൊരു പ്രേരണ എനിക്ക് ലഭിച്ചു. അപ്പം ഒരു ജപമാല എൻ്റെ കയ്യിലില്ലെങ്കിൽ, കഴുത്തിലില്ലെങ്കിൽ, കയ്യിലില്ലെങ്കിൽ എനിക്ക് വലിയൊരു ശൂന്യത അവിടെ ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പം അത്ര വലിയൊരു കൃപയിലേക്കാണ് പരിശുദ്ധ അമ്മ എന്നെ കൂട്ടിക്കൊണ്ട് പോയത്. അപ്പം ഈ കാണുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, പരിശുദ്ധ അമ്മയുടെ ജപമാല ഒരു സംരക്ഷണമായിട്ട്, ഒരു ആയുധമായിട്ട് നമുക്ക് കൈക്കൊണ്ട് നടക്കാൻ പറ്റും. ഈ ലോകത്തിൻ്റെ പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും എതിരായിട്ടല്ല, നമ്മൾ ശരിക്കും അന്ധകാര ശക്തികൾക്കെതിരായിട്ടാണ് നമ്മൾ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ. ഈ അന്ധകാര ശക്തികളുടെ യുദ്ധം ചെയ്യാനായിട്ട് പരിശുദ്ധ അമ്മ പരിശുദ്ധ അമ്മയുടെ ജപമാല നമുക്ക് എന്നും ഒരു ആയുധമായിരിക്കും. ഞാൻ ജപമാല പ്രാർത്ഥനകൾ ഇങ്ങനെ ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ആത്മീയ മേഖലകളിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ ഏറ്റവും വലിയൊരു മറ്റൊരു അനുഗ്രഹമാണ് ശുശ്രൂഷ മേഖലകൾ തുറന്നു തന്നത്. ശരിക്കും നോക്കുവാണെങ്കിൽ ഇത് കാണുന്ന പല എന്നെ അറിയാവുന്ന പലരും ഉണ്ട്. നിങ്ങളോർക്കും ഇവൻ എങ്ങനെ ഇവിടെ എത്തി, ഇവനെ ഇവനിൽ എന്താ ഒരു മാറ്റം ഉണ്ടായെന്ന്. ഇത് തന്നെയാണ് പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതം മാറ്റിമറിച്ചത്. ശുശ്രൂഷ ഞാനിപ്പോൾ ഇപ്പോൾ കാര്യം പറഞ്ഞപ്പോൾ ഓർക്കുകയാണ്, ഞങ്ങൾ വൈ ഫോർ സി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഞങ്ങളൊരു ശുശ്രൂഷ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു പള്ളിയിൽ വെച്ച്. അപ്പം അവിടെ എനിക്ക് ഈശോയെ കൊടുക്കാനായിട്ട്, ഈശോയെക്കുറിച്ച് പറയാനായിട്ട്, പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയാനായിട്ട് എനിക്കൊരു ഇരുപത്തഞ്ച് മിനിറ്റ് തന്നു. അപ്പം ഞാൻ പറയാൻ തുടങ്ങിക്കഴിഞ്ഞ് എനിക്ക് ഇരുപത്തഞ്ച് മിനിറ്റായി, പിന്നെ മുപ്പത് മിനിറ്റായി, മുപ്പത്തഞ്ച് മിനിറ്റായി, നാൽപ്പത്തഞ്ച് മിനിറ്റായിട്ട് പോലും എനിക്ക് നിർത്താൻ പറ്റുന്നില്ല. കാരണം അത്രമാത്രം കാര്യങ്ങളാണ് എനിക്ക് പരിശുദ്ധ അമ്മ തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ചും ഈശോയെക്കുറിച്ചുമൊക്കെ എനിക്ക് ഷെയർ ചെയ്യാനും മറ്റുള്ളവരെ മറ്റുള്ളവരോട് പറഞ്ഞ് പറയാനൊക്കെ ആയിട്ടുള്ളത്. അപ്പം അത്തരത്തിലുള്ള പിന്നീട് എനിക്ക് വിശുദ്ധ കുർബാന വലിയൊരു അനുഭവമാക്കി തന്നു. ഞങ്ങൾ ഗ്രൂപ്പുകളിലൂടെ കേൾക്കുമായിരുന്നു ഈ വിശുദ്ധ കുർബാന ഒരു അനുഭവമായിട്ട് കൂടണം, അനുഭവമാക്കണമെന്ന്. നമ്മൾ ശരിക്കും കുർബാന കൂടാൻ പോകുന്നതല്ലാതെ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാനായിട്ട്, ആ ഒരു അനുഭവത്തോടെ പങ്കെടുക്കാനായിട്ട് ഞാൻ അപ്പം പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്കിതൊരു അനുഭവമാക്കി തരണമെന്നൊക്കെ ആയിട്ട്. അപ്പം പരിശുദ്ധ അമ്മ ഒത്തിരി ഒട്ടും താമസമൊന്നും ആക്കാതെ തന്നെ പരിശുദ്ധ അമ്മ എനിക്കിത് വലിയൊരു അനുഭവമാക്കി തന്നു വിശുദ്ധ കുർബാന. അതുപോലെ തന്നെ മുന്നോട്ട് നോക്കുകയാണെങ്കിൽ ലൂക്കാ സുവിശേഷം ഒന്ന് നാൽപ്പത്തി മൂന്നിൽ പറയുന്ന പോലെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള എന്ത് ഭാ എന്ത് യോഗ ഭാഗ്യമാണ് എനിക്കുള്ളത്. അപ്പം ഞാൻ പൗലോസ്ലീഹ പറയുന്നത് പോലെ തന്നെ പാപികളിൽ ഒന്നാമനായിരുന്നിട്ടും പരിശുദ്ധ അമ്മ അമ്മയുടെ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രം അമ്മ എൻ്റെ അടുത്ത് വന്നു, പരിശുദ്ധ അമ്മ എന്നെ തൊട്ടു. അപ്പം അമ്മ ത്രിലോക രാജ്ഞിയായിരുന്നിട്ട് പോലും പരിശുദ്ധ അമ്മ ചെയ്യുന്നത് ഇതാണ്, ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന് ആത്മാക്കളെ ഈശോയിലേക്ക് അടുപ്പിക്കുകയാണ് പരിശുദ്ധ അമ്മ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് പരിശുദ്ധ അമ്മ പലയിടത്തും രക്തക്കണ്ണുനീർ ഒഴുക്കുന്നതും പല പലയിടത്തും പ്രത്യക്ഷപ്പെടുന്നത് തന്നെ. അപ്പം അതിനു വേണ്ടിയിട്ടുള്ളൊരു വരം കൂടെ പരിശുദ്ധ അമ്മ എൻ്റെ എന്നിൽ ചൊരിഞ്ഞു ആത്മാക്കളെ നേടാനായിട്ട്. എന്നെ പോലെ പാപസാഹചര്യങ്ങളിൽ കടന്ന ആൾക്കാരെ കണ്ടുപിടിച്ച് അവരിലെ അവരെ ഈശോയെ ഈശോയെ പറഞ്ഞു കൊടുക്കാനും പരിശുദ്ധ അമ്മയുടെ ജപമാലയിലേക്ക് അവരെ അടുപ്പിക്കാനൊക്കെ ആയിട്ടുള്ളൊരു വലിയൊരു അനുഗ്രഹം പരിശുദ്ധ അമ്മ എന്നിലേക്ക് ചൊരിഞ്ഞു. അപ്പം ഇത് കാണുന്ന നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് ഇത് തന്നെയാണ് പറയുന്നത്. എന്തൊക്കെ പ്രതിസന്ധികൾ വന്നെന്ന് പറഞ്ഞാലും, ജീവിതത്തിലെ എത്ര പ്രശ്നങ്ങൾ വന്നെന്ന് പറഞ്ഞാലും, ഈ ഈശോയുടെ ഈശോ കുരിശ് കാൽവരിയിലേക്ക് പോയപ്പം ഈശോയെ അനുഗമിച്ച, ഈശോയുടെ അതേ വേദനകൾ ഹൃദയത്തിലേറ്റുകൊണ്ട് ഈശോയെ അനുഗമിച്ചൊരു പരിശുദ്ധ അമ്മയുണ്ട്. ആ പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ വേദനകളിൽ, നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ, നമ്മുടെ പാപ സാഹചര്യങ്ങളിൽ, നമ്മൾ എന്തൊക്കെ പ്രതിസന്ധികളാണെന്ന് പറഞ്ഞാലും പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നമ്മൾ പരിശുദ്ധ അമ്മയെ ഒന്ന് ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ, പരിശുദ്ധയുടെ അമ്മ അമ്മയുടെ കരം പിടിച്ച് പരിശുദ്ധ അമ്മയുടെ ഈ japamala ചൊല്ലി നമ്മൾ പരിശുദ്ധ അമ്മയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പരിശുദ്ധ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതം മാറ്റിമറിക്കും. അതിനുള്ള വലിയൊരു അടയാളമാണ് ഞാൻ തന്നെ. അപ്പം അവസാനമായിട്ട് ഞാൻ പറയുകയാണ്, നമ്മൾ എന്തൊക്കെ പ്രതിസന്ധികൾ, എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവന് നമ്മുടെ ഫ്രണ്ടിൽ ഇനി മുന്നോട്ട് പോകാനൊരു വഴികൾ ഇല്ലെങ്കിൽ പോലും നമ്മൾ ലോകത്തിൽ അതിൽ സന്തോഷം കണ്ടെത്തിയാൽ നമുക്ക് അത് നിമിഷം നേരത്തേക്ക് മാത്രമേ നമ്മുടെ സന്തോഷം നിലനിൽക്കത്തുള്ളൂ. ആ പക്ഷേ നമ്മൾ ആ സന്തോഷം സന്തോഷം കണ്ടെത്താതെ പരിശുദ്ധ അമ്മയിലേക്ക് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സന്തോഷം നിലനിൽക്കുന്നൊരു സന്തോഷമായിരിക്കും, ജീവിതകാലം എന്നും നിലനിൽക്കുന്നൊരു സന്തോഷമായിരിക്കും. പരിശുദ്ധ അമ്മയുടെ കൂടെയും ഈശോയുടെ കൂടെയും നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു വലിയൊരു അനുഗ്രഹം പരിശുദ്ധ അമ്മ ചൊരിയും. ഈശോ വഴി പരിശുദ്ധ അമ്മ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.